അളയന് യാറ, മാമന് സാറാ. അതെ,
അല്ലെങ്കിൽ ഈ ആണുങ്ങളെല്ലാം കള്ളന്മാരാണ്, ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂ.
അങ്ങനെയാണെങ്കിൽ മാമനോ?
അതിന്റെ കേശുവേ, ഈ കുറച്ചാണുങ്ങൾ മാത്രമേ മാന്യന്മാരായിട്ടുള്ളൂ. അതിലൊരാളാണ് എന്റെ ശ്രീ.
മാന്യൻ.
ഉം.
അമ്മായി ഒരു കാര്യം ചെയ്യണം, ഒരു ടിക്കറ്റ് എടുത്തിട്ടേ മാമന്റെ അടുത്തോട്ട് പോയിട്ട് അവിടെ നോക്കണം, അവിടെ വല്ല സാറ കാണും.
എന്തോന്ന്?
അളയന് യാറ, മാമന് സാറാ. അതെ, ഞാൻ ഈ മറ്റേ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്.
എന്തോന്ന് പറഞ്ഞ നീ?
ഏ ആ
സാറേ? ആ സാറെ കാണും. പക്ഷെ ഈ ഗൗരി അവിടെ എത്തിയോണ്ടല്ല, ഈ സാറേനെ വെട്ടി നുറുക്കി മരുഭൂമിയിൽ പട്ടിക്കിട്ട് കൊടുക്കും.
അങ്ങോട്ട് കരയണ്ട, നമുക്ക് അളയന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം. ഏ ചേച്ചി, ചേച്ചി ഒന്ന് ദുബായ് വരെ പോയി നോക്കുന്നു. വേണ്ട.
ടിക്കറ്റ് എടുത്ത് ദുബായ് വരെ പോയി നോക്കട്ടെ.
അയ്യോ,
അല്ല ലച്ചുവേ, ഈ അവസരത്തിലേ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പറയാണ്, നീ ദുബായിൽ പോയി അവിടുത്തെ ഈ അറബി പെങ്കൊച്ചിനെ കണ്ടാലേ ചിലപ്പോ നിനക്ക് താങ്ങാൻ പറ്റൂല. അതുകൊണ്ട് നീ പോണ്ട അല്ലേ?
ആ ആ അത് അയ്യേ.